നമസ്കാരം. തൃശൂർ വെളപ്പായിൽ ട്രെയിനിൽ നിന്ന് ടിടിഇയെ യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്ന സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം പുറത്ത്. മരിച്ച കെ വിനോദിന്റെ തലക്കേറ്റ പരിക്കുകളും കാലുകൾ അറ്റുപോയതുമാണ് മരണത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. വിനോദിന്റെ മൃതദേഹം ഉടൻ തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. വീഴ്ചയിൽ പാളത്തിലെ പില്ലറിലോ മറ്റോ തലയിടിച്ച് ആഴത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. തൊട്ടടുത്ത പാളത്തിലൂടെ പോയ ട്രെയിൻ കയറിയാണ് കാലുകൾ അറ്റുപോയത്. വിശദ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ അയക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതുപോലെ തന്നെ വീഴ്ചയിൽ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമുണ്ടായോ എന്നും പരിശോധിക്കും. ഇന്നലെ വൈകിട്ടാണ് എറണാകുളം സൗത്തിലെ tte Manjummel മൈത്രി നഗറിൽ കെ വിനോദ് കൊല്ലപ്പെട്ടത്. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത രഞ്ജിത്തിനെ ട്രെയിൻ പാലക്കാട്ട് എത്തിയപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. എറണാകുളം പട്ന എക്സ്പ്രസിൽ വൈകിട്ട് 6:45-ന് തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനടുത്ത് വെച്ചായിരുന്നു സംഭവം. പ്രതി തള്ളിവീഴ്ത്തിയതിനെ തുടർന്ന് വിനോദ് തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിനിന് അടിയിൽപ്പെടുകയായിരുന്നു എന്നാണ് നിഗമനം. തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് tte ticket ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ 11-ാമത് കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടിടിഇയെ പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നും എഫ്ഐആറിൽ പറയുന്നു. IPC 302 വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് 1000 രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടിടിഇയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടത് എന്നാണ് പ്രതി രജനീകാന്ത പോലീസിനോട് പറഞ്ഞത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് tte വിനോദിനെ പുറത്തേക്ക് തള്ളിയിട്ടത് എന്നാണ് രജനീകാന്ത പറയുന്നത്. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു. വെളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കോച്ചിലെ യാത്രക്കാർ നൽകിയ വിവരം അനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. കുന്നംകുളത്ത് ഹോട്ടൽ തൊഴിലാളിയായ രജനീകാന്ത തൃശൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറിയത്. 5:20-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടേണ്ട വണ്ടി 6:41-ന് തൃശൂർ സ്റ്റേഷനിലെത്തി. 6:47-നാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. ടിടിഇയെ തള്ളിയിട്ട ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രതി തിരികെ സീറ്റിൽ പോയി ഇരുന്നു. അയാൾക്ക് മദ്യത്തിന്റെ നല്ല ഗന്ധമുണ്ടായിരുന്നുവെന്നും നാലുപേർ ചേർന്നിട്ട് പോലും അയാളെ കീഴ്പ്പെടുത്താനായില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. എറണാകുളം മഞ്ഞുമ്മൽ കുണ്ടാപ്പാടം റോഡ് മൈത്രി ലേനിൽ താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശി വിനോദ് കണ്ണൻ ആണ് മരിച്ചത്. വെളപ്പായിലെ റെയിൽവേ ട്രാക്കിലും തെളിവെടുപ്പ് നടന്നു. റെയിൽവേ ട്രാക്കിൽ പരിശോധന നടത്തുന്ന ഫോറൻസിക് വിദഗ്ധരും പോലീസും റെയിൽവേ പോലീസിന്റെയും വിരലടയാള വിദഗ്ധരുടെയും നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മരിച്ച ടിടിഇയുടെ തലമുടി അടക്കമുള്ള തെളിവുകൾ സ്ഥലത്തുനിന്ന് ശേഖരിച്ചു. റെയിൽവേ ഇൻസ്പെക്ടർ PV രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു കൊല്ലപ്പെട്ട വിനോദ്. 2 കൊല്ലം മുൻപാണ് ഇദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് tte കേഡറിലേക്ക് മാറിയത്. എറണാകുളം സ്വദേശിയായ tte വിനോദിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത തള്ളിയിട്ടത് എന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. എറണാകുളം പട്ന എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. യാതൊരു കൂസലുമില്ലാതെ സംഭവം വിവരിക്കുന്ന പ്രതിയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. റെയിൽവേ പോലീസിനോടും ആർപിഎഫിനോടും സംഭവത്തെക്കുറിച്ച് ഇയാൾ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇങ്ങനെയാണ് തള്ളിയത്, അയാൾ താഴെ വീണു എന്നാണ് പ്രതി പോലീസുകാരോട് വിശദീകരിച്ചത്. ട്രെയിനിലെ സീറ്റിൽ കിടന്നുകൊണ്ട് വലിയ ശബ്ദത്തോടെയാണ് പ്രതി ഇതെല്ലാം പറയുന്നത്. തന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകണമെന്നും ഇയാൾ കൂടെ കൂടെ പറയുന്നുണ്ട്.
തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് tte ticket ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ S11 കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന tte പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നും എഫ്ഐആറിൽ സൂചനയുണ്ട്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് പിഴ ഈടാക്കും എന്ന് പറഞ്ഞതോടെയാണ് tte താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടത് എന്നാണ് പ്രതി രജനീകാന്ത പോലീസിനോട് പറഞ്ഞത്.